അജ്മലെ, ഉഫ്, ചെക്കന്ന് പോവുകയാണ്, നാട്ടിലേക്ക് പോവാണ്. ലാപ്പൊക്കെയാണ് കഴിക്കുന്നത്. ബെൽറ്റ് ഇട്ടണില്ല. അപ്പോൾ നമ്മൾ ചെറുക്കന്ന് പോവാണ്. അല്ല, കഴിക്കുന്ന നിർത്തിട്ടില്ല. അപ്പോൾ വ്ലോഗാ. ഉഫ്, ഒരു നായ്മോൻ, ഒരു നായ്മോൻ. എന്നാ പെരീത്ത നായി. അജ്മലെ കാണാം. ചെക്കൻ നാട്ടിക്ക് പോവാണ്, നാട്ടിക്ക് പോവാണ്, സന്തോഷത്തിലാണ്. ലാപ്പൊക്കെ ആയിട്ടാണ് വന്നിക്കണ് ചെറുക്കൻ. ഇവിടെ ഫുള്ള് നായ്ക്കളാണ്, മനുഷ്യന്മാരെക്കാട്ടിയും കൂടുതൽ നായ്ക്കളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെയാണ് ഇവിടെ. വേസ്റ്റ് ഇട്ടീൻ്റെ അവിടെയാണ്, അപ്പോൾ അവിടെ ഒന്നും ഇടാനും പറ്റില്ല.
10K ആയി കഴിഞ്ഞാൽ ഗൈസ് കേക്ക് കട്ട് ചെയ്യുന്നതാണ്.
ഇൻഷാല്ല. അപ്പോൾ ഇന്ന് ഏകദേശം 10K ആവാനായിക്കണ്.
പരിപാടിയായിരിക്കും.
അപ്പോൾ 10K ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരു അടിപൊളി ദുന്യാവിലോട് ഇല്ലാത്ത മാറ്റത്തെ സെലിബ്രേഷൻ ആയിക്കാരം നമ്മൾ ചെയ്യാൻ പോകുന്നത് 10K celebration. അപ്പോൾ ഇൻഷാല്ല കാണിച്ചു തരണ്ട് എല്ലാവർക്കും. എന്താ മോനെ, നായി, കൂടുതൽ നായ്ക്കൾ. അടുത്ത നായിയാക്കണം അവിടെ. ഇവിടെ മനുഷ്യന്മാരെക്കാട്ടും കൂടുതൽ നായ്ക്കളാണ്. ഇവിടെ കാണില്ലല്ലോ കണ്ടാ. പറ. ആ, ഈ കണ്ട സാധനമൊക്കെ ഈ ചെങ്ങായി പർച്ചേസ് ആണ് ഇവിടെ നിന്ന്. പിന്നെ എനിക്ക് ഇഞ്ഞത്തല്ല കൊണ്ടാൻ ഇഞ്ഞത്താ. എനിക്ക് പൈസ ഇഞ്ഞത്തും വേണ്ടല്ലോ. പൈസ ഉള്ള ഉണ്ടാവും അതിന്. ഒരു കടയിലേക്കുള്ള സാധനം ഓനെ സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഇത്രങ്ങാനോ ഇഞ്ഞത്തുണ്ടാവില്ല എനിക്ക് കൊണ്ടുപോകാൻ. നാട്ടിൽ പോവുകയാണെന്ന് പൈസ ചോദിച്ചിട്ടുണ്ട്. പൈസ ഇല്ലടാ എനിക്ക്, എനിക്ക് പൈസ ഒന്നും ഉണ്ടാവില്ല. അല്ലാ, ഇജ്ജ് ഇങ്ങോട്ട് തരാനാണ്.
ഇന്ന് നമ്മൾ സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നമുക്ക് 10K അടിച്ചു. അത് ബസ് സ്റ്റാൻഡിൽ പോയേക്കല്ലോ. ഒറ്റ മിനിറ്റ്, നമുക്ക് വേറെ നാക്കുണ്ട്. വാ, ഒരു കാര്യമുണ്ട്, വാ. എങ്ങനെയാ വെച്ചാലേ നമ്മൾ 10K video ആണ്. അപ്പോൾ 10Kക്ക് സ്പെഷ്യലായിട്ട് ഞാൻ കരുതിക്കുന്നത് എന്താ വെച്ചാൽ ഏതായാലും 10 ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് എന്തെങ്കിലും ഫ്രീ അതുണ്ട്, പൊളിക്കൂലേ? ഇവിടെ ബസ് സ്റ്റാൻഡിൽ കുറേ ആൾക്കാർ ഒന്നുമില്ലാതെ കിടന്നുറങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്. ഓൽക്ക് ഫ്രീ ഫുഡ്, ഫ്രീ ആയിട്ട് ഒരു 10 ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഫുഡ് വാങ്ങി കൊടുക്കാനുള്ള പ്ലാനിങ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ബസ് സ്റ്റാൻഡിൽ വന്നാണ്. അപ്പോൾ പോയോട്ടെ, ബസ് സ്റ്റാൻഡ് ഇവിടെ ഉള്ളിൽ പോയോട്ടെ. ഇന്ന് 10K അടിച്ച സ്പെഷ്യൽ. ഇവിടെ സാധാരണ ബസ് സ്റ്റാൻഡിലെ കുറേ ആൾ പോലെ ഞാനുണ്ട്. ഇല്ല, ഞാൻ ഇവിടെ ജസ്റ്റ് നോക്കണം. ഇവിടെ ആരെങ്കിലും ഇങ്ങനെ കെടുക്കുന്നുണ്ട്, ഓൽക്കൊന്ന് ഫുഡ് വാങ്ങി കൊടുക്കാനുള്ള പ്ലാൻ ഉണ്ട്. 10K special നോക്കട്ടെ, പോയോക്കട്ടെ. സാധാരണ ഇവിടെ എല്ലാവരും ഉണ്ടായാലുണ്ട്. ഇപ്രാവശ്യം ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇവിടെ നോക്കട്ടെ എത്ര ആൾ. ഇവിടെ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിൽക്കുന്ന ഒരു ചേച്ചി. ഇപ്പോൾ രണ്ടാളായി, ഇനിയിപ്പോൾ വേറെ ആരുമില്ലല്ലോ ഇവിടെ. വേറെ ഇപ്പം ആരും കാണുന്നില്ല. അതുകൊണ്ട് ഈ രണ്ടാൾക്കുള്ള ഫുഡ് സെറ്റാക്കിയാണ്ട് വാങ്ങിക്കൊടുത്തോണ്ട് ഇവിടെ കൊണ്ടുകൊടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഫുഡ് വാങ്ങിയാണ്ട് വരാം. അപ്പോൾ ഇവർക്കുള്ള ഫുഡ് ഞാനിപ്പോൾ വാങ്ങി കൊടുക്കാം. എന്നാ വാ പോവാ, ഇവിടെ രണ്ടാളുണ്ട്. ഞാൻ വാങ്ങി വാ, രണ്ടാളുണ്ട്. ഇജും വാ. കഴിഞ്ഞു ഇല്ല, ആ അതും വാങ്ങാം. അന്നത്തെ തന്നെ അത് കഴിഞ്ഞിട്ട് ഈ മൊയന്തിന് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞു, 10K അടിച്ചതിന് സ്പെഷ്യലിന്. അപ്പോൾ എനിക്ക് ബ്രോസ്റ്റ് വാങ്ങി കൊടുക്കണം. എൻ്റെ ജീവിതത്തിൽ ബ്ലോഗ് ചെയ്തിട്ടില്ല, അത് വേറെ വിഷയം. ചെയ്തുകൊണ്ട് അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ആയില്ലേ. എന്നാ വാ, ഫസ്റ്റ് അവിടെ രണ്ടാളുണ്ട്. ആ രണ്ട് ആൾക്കാർക്കുള്ള ഫുഡ് ഇവിടെ നിന്ന് ഓർഡർ ചെയ്താണ്ട് പോട്ടെ. ഓക്കെ, അപ്പോൾ ഞങ്ങളിങ്ങനെ നീങ്ങുകയാണ്. ഈ മണ്ട ഇർഷാദേ അങ്കിത വേണ്ടി പറഞ്ഞേ ബ്രോസ്റ്റാ, ബ്രോസ്റ്റാണ്ടി എന്നാ ബ്രോസ്റ്റ് വാങ്ങാ, ഇല്ലാതെ കാട്ടണ്. ബ്രോസ്റ്റ് ഇല്ലാതെ വേറെ പരിപാടി ഇല്ലാതെ. സംഗതി 10 കേക്ക് ബ്രോസ്റ്റൊക്കെ വാങ്ങുന്നുണ്ട്. വിഷയം എന്താ വെച്ചാൽ സംഗതി ബ്രോസ്റ്റ് 10 കേക്ക് അടിച്ചിരിക്കണേ. പക്ഷേ അതിന് വേണ്ടിയിട്ട് കേക്ക് വേണം മറ്റും വേണം എന്നൊക്കെ പറഞ്ഞാണ് നടക്കുന്നുണ്ട്. എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചാണ്, കേക്കല്ല ബ്രോസ്റ്റാണ് വാങ്ങിപ്പിച്ചത്. പക്ഷേ സംഗതി എന്താ വെച്ചാൽ, വിഷയം എന്താ വെച്ചാൽ എനിക്കിതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ദ്വാരിക്കുക മോണിറ്റൈസേഷൻ ആവാനായിട്ട്.
ഫാത്തിയ.
ഓരോ യാസിനു. ഓക്കെ. അപ്പോൾ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് തോരക്കി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വ്ളോഗ് ക്ലിയർ ഇല്ല അല്ലേ? ഞാൻ ഫസ്റ്റ് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ABCD ഒന്നും എനിക്കറിയില്ല. ക്യാമറൻ്റെ ABCD ഒന്നും ഇന്നെ തന്നെ കാണുന്നില്ലല്ലോ. നൈറ്റ് മോഡ് എങ്ങനെ അറിയില്ല, പകൽ ഉഷാറാണ്. അതൊക്കെ സെറ്റാക്കി പഠിച്ചിട്ടെ. ഇപ്പം നിങ്ങൾക്ക് ഇന്നൊരു കാണുന്നുണ്ടാവില്ല അല്ലേ? ആ, അങ്ങനെ ബ്രോസ്റ്റ് കടയിലെത്തി.
മസാല
ശ്ശോ. ഉസാദ് മോനെ ഇങ്ങോട്ട് വാ. ഈ മോയന്തനോട് ആകെ രണ്ടാളേ ഉള്ളൂ, മറ്റോനും മാണേനി. ഒരു ഫുൾ ബ്രോസ്റ്റ്, ഒരു ബക്കറ്റ്. എത്ര പീസുണ്ട്? 10 പീസാ. തിന്നണ്ടി വരും കേട്ടാ പക്ഷേ, തിന്നണ്ടി വരും. തിന്നൂല.
അധികം പോകില്ല.
ആ, മലയാളം, കേരള, കേരള, കേരള. ഒരു ഫുള്ള് ബക്കറ്റ് ബ്രോസ്റ്റ് വാങ്ങിയണം മണ്ടൻ. ആകെ രണ്ടാളാ. ഇത് ഫുള്ള് ഇപ്പൊ ഒന്ന് തിന്ന് തീർക്കുവാണോ? സംഗതി ബ്രോസ്റ്റൊക്കെ വാങ്ങിത്തരാം, മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് തോരക്കിട്ടാ. ഇതെന്നാ സോസാ? കോളി മണഞ്ഞ് കള്ള പുല്ലേ, എന്നെ മുടിപ്പിച്ചിട്ടാ വിടുള്ളൂ അല്ലേ?
വാങ്ങുമ്പോ ഒക്കെ വാങ്ങണ്ടേ?
ഓക്കെന്നാ.
കോള കൊടുங்க ബ്രോ, രണ്ട് പെരിയ ബോട്ടിൽ.
കോക്കില്ലാതെ വേറെ ഉണ്ടല്ലോ.
കോള മതി.
എന്നാ കോക്ക കോള.
ആകുമ്പോഴേക്ക് സ്റ്റാൻഡേർഡ് ഉണ്ടാവും.
ശരി എന്നാ. രണ്ട് കോളിയും പറഞ്ഞു. അപ്പോൾ ടോട്ടൽ എവ്വളോ?
845.
845. ഷോ കുടിച്ചെങ്കിലും ചെയ്യോ? കുടിക്കുകയെങ്കിലും ചെയ്യോ? കുടിച്ചെങ്കിലും ചെയ്യോ? ഇത് തോടോ കുടിക്കോടോ ചേൽക്കാ ഇവിടെ.
1 rupee less.
ആ, thank you. എന്നാ കവർ ഇരിക്കണം.
थोड़ा change.
ഇവിടെ കവറിനും പൈസ ആണോ? എവ്വളോ? 10.
40.
അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ആ 10K subscriber ആയ സ്ഥിതിക്ക് 10 ആൾക്കാർക്ക് നമ്മൾ ഇവിടെ അടുത്തന്നെ ബസ് സ്റ്റാൻഡിൽ ഒന്നുമില്ലാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, അത് ഫുഡ് കഴിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പം ഓൾക്ക് ഫുഡ് വാങ്ങി കൊടുക്കും. ഞാൻ ഇപ്പോൾ പോയി നോക്കി, കുറച്ച് നേരം ബസ് സ്റ്റാൻഡിൽ പോയി നോക്കിയപ്പം അവിടെ ആൾക്കാരൊന്നുമില്ല, ആകെ രണ്ടാളെ കണ്ട്. അപ്പോൾ ഒരാളുള്ള രണ്ടാൾക്കൊന്ന് വാങ്ങി കൊടുക്കുക വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ പറയും ഇത് മറ്റേതാണ് മറിച്ചതാണ്, ഇർഷാ നിൽക്കടോ. അപ്പോൾ നിങ്ങൾ പറയും പിന്നെ ആളാകാൻ വേണ്ടി ചെയ്തത് അങ്ങനെ അങ്ങനെ, പിന്നെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒന്നും ഇല്ലാത്തവനക്ക് കൊടുക്കുമ്പോൾ ഇത് പടച്ചോനെ കാണിക്കാൻ വേണ്ടിയല്ല, ഇല്ലാത്തവനെ കൊടുക്കുമ്പോൾ ഇങ്ങനെ കാണിച്ചിട്ട് കൊടുത്തിട്ട് കാര്യമില്ല, ഒന്നും കിട്ടില്ല. ഞാൻ എനിക്കൊന്നും കിട്ടാനോ അതേപോലെ പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടാനോ വേണ്ടിയിട്ട്, പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടാനോ വേണ്ടിയിട്ടല്ല ഞാനത് ചെയ്യണത്. ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് എൻ്റെ ഇതിൽ 10K ആയപ്പോൾ ഞാൻ എനിക്കും എൻ്റെ മൈൻഡിൽ തോന്നിയതാണ് ഇങ്ങനെ ആ രണ്ടാൾക്ക് ഇങ്ങനെ 10 ആൾക്കാർക്ക് കൊടുക്കാൻ. പോയി നോക്കിയപ്പോൾ 10 ആളില്ല, വെറും രണ്ടാളെ കണ്ടുള്ളൂ. ഉള്ളവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആരും കൂലിക്ക് വേണ്ടിയിട്ടോ ആളാകാൻ വേണ്ടിയിട്ടോ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ പിന്നെ ചെയ്തതല്ല. ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്, അല്ലാതെ പടച്ചോൻ്റെ കയ്യിൽ നിന്ന് കൂലി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല. പടച്ചോൻ കൂലി തരണ തന്നോട്ടെ. പിന്നെ അപ്പോൾ ശരി, പോവാ, കാണാം. അവിടെ നിൽക്കാൻ മറ്റേത് വാങ്ങാം, ഫുഡ് കൊടുക്കണ്ടേ? ഇനിയിപ്പോൾ ഇതിന് കുറേ കമൻ്റ് ഉണ്ടാവും, ആളാകാൻ വേണ്ടി ചെയ്തത് അങ്ങനെ അങ്ങനെ, പേരെടുക്കാൻ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ.
അങ്ങനെ തന്നെയല്ലേ?
ആ അങ്ങനെ ഞാൻ ഒരു പബ്ലിസിറ്റി ആരേക്കൊന്നും ചോദിച്ചിട്ടുമില്ല, വാങ്ങണില്ല. ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇതടിച്ചതിന് വേണ്ടിയിട്ട് കൊടുക്കുക, അല്ല പടച്ചോൻ്റെ കയ്യിൽ നിന്ന് കൂലി പ്രതീക്ഷിച്ചിട്ടോ കൊടുക്കണല്ല. ഓക്കെ, എന്നെ കാണില്ലല്ലോ. ഇനി നേരെ തട്ടുകടിക്ക് അവിടുന്ന് വാങ്ങിയിട്ട് അവിടെ ആകെ രണ്ടാളെ ഇപ്പോൾ കണ്ടിട്ടുള്ളൂ, ഉള്ളവർക്ക് കൊടുക്കുക.
அது அப்படியே தான் வந்தாங்க, நான் தான் போட்டுக்கணும் அப்படின்னா.
ശരി ശരി. എവളത്?
അതൊക്കെ പൂസായി കിടക്കണ.
കുഴപ്പമില്ല, എന്നാലും നമ്മളെ സന്തോഷം അവിടെ വലുത്. എടാ നിർത്തി നിർത്തി പോടാർന്ന്. അപ്പൊ സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ കൊണ്ടുവരുക്കാൻ പോവാണ്. ആകെ രണ്ടാളുള്ളൂ, രണ്ടെണ്ണം കിട്ടിയിട്ടുള്ളൂ. ഇങ്ങോട്ട് ബേമ്പാ ഇർഷാദേ. ഇനി പെൺകുട്ടികളാരി. ഇവിടെ ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്, ഒരു ചെറിയ ചേച്ചി, ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്. ചേച്ചിക്കാ ഞാൻ കൊടുക്കാം. ഇത് പാവം ചേച്ചി. നായ്ക്കളെ കൊണ്ടൊരു ഏറാണ് ഇവിടെ. ഫുഡ് എടാ അതിനെ കാണില്ലടാ. എടാ ചേച്ചിനെ കാണാനില്ല.
തിന്നോ?
മൂഞ്ചി മൂഞ്ചി കേസ് മൂഞ്ചി. ഇവിടെ ചെറിയ ആ ഇവിടെ ഉണ്ട്. ഇവിടെ രണ്ടാളുണ്ടടാ. ഇവിടെ രണ്ടാൾ പെണ്ണുങ്ങൾക്ക് കൊടുക്കാം. അക്കാ അക്കാ തൂങ്ങിയടിച്ചവര്.
അക്കാ ഫുഡ് ഫുഡ് വെச்சுക്കോ.
எனக்கு வேணாம் சாப்பாடு.
சாப்பாடு வச்சுக்கோ.
வேணாம்.
அவருக்கு அவருக்கும் வேண்டாம்.
வேணாம். அவங்க போய் கேளு.
ஜஸ்ட் கேளு அக்கா, ஜஸ்ட்.
ஏமா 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 அம்மா, சாப்பாடு சாப்பிட்றீங்களா? டிஃபன் வேணும்.
வச்சுக்கோ, அங்கே இருக்கு.
சாப்பாடு டிஃபன்.
சாப்பாடு.
டிஃபன் கேளு கேளு.
அங்கே இருக்கு. அண்ணா அண்ணா, சாப்பிட்டியா? சாப்பாடு வச்சுக்கோ. சாப்பாடு. ഞാൻ നിങ്ങൾ കാണണ്ട വിചാരിച്ചാണ് ഞാൻ അങ്ങനെ പിടിച്ചത്. വേറെ സംഗതി ഉണ്ടായി. വേറെ സംഗതി ഉണ്ടായി പറഞ്ഞാൽ ഇത് നമ്മൾ ഫുഡ് കൊടുത്തപ്പോൾ മൂന്ന് ഫുഡ് നോക്കിയപ്പോൾ അവിടെ രണ്ടാളുള്ളേനി. അപ്പോൾ രണ്ട് ഫുഡ് വാങ്ങിയാണ്ട് ആണ്ട് പോരിനടിയിൽ അവിടെ എത്തിയപ്പോൾ വേറൊരാളും കൂടി എക്സ്ട്രാ ആയി. അവിടെ ടോട്ടൽ മൂന്നാളായി. മൂന്നാളായപ്പോൾ അവിടെ പോയി കണ്ട് കൊടുത്തപ്പോൾ രണ്ട് ചേച്ചി പറഞ്ഞു, ഒരു ചേച്ചി പറഞ്ഞു എനിക്ക് വേണ്ടാറ്. അപ്പോൾ മറ്റേ ചേച്ചി കൊടുത്ത്, മറ്റേ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി അത് ഉറക്കത്തിലാണ്, ഒക്കെ ഉറക്കത്തിലാണ്. അപ്പോൾ ഒരാൾക്ക് കൊടുത്തു, ഒരാൾക്ക് കൊടുത്തപ്പോൾ അതും വേണ്ടാണ്. അപ്പോൾ അവിടെ വെച്ചിക്കാണ്ട് പോയി. അപ്പോൾ അവിടെ വേറൊരാളുണ്ടായിരുന്നു. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുന്നാണ്, പുതിയത് വാങ്ങി കൊടുന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്തു. പിന്നെ കുറച്ച് അപ്പുറത്ത് വേറെ ചേട്ടൻ ഉണ്ടായിരുന്നു, അയാൾക്ക് കൊടുത്തു. അയാൾ വേഗം നീച്ചിക്കാണ്ട് വേഗം വാങ്ങി വെച്ച് thanks ഒക്കെ സന്തോഷമൊക്കെ അറിയിച്ച്. അത് കേട്ടപ്പോൾ റാത്തായി, അത്രേ ഉള്ളൂ. അല്ല ഇത് വലിയ സംഭവമാക്കിയിട്ട് പിന്നെ നന്മമരാകാനോ ഒന്നും പോയതല്ല കേട്ടോ ഇർഷാദേ. ജോടാ ആരാൻ്റെ സാധനം കെട്ടെടുക്കണേ? നന്മമരാകാൻ പോയതല്ല, മനസ്സിലായാ ഇർഷാദ്? നന്മമരാകാൻ പോയതല്ല. ആ ഇവിടെ വെളിച്ചല്ല, അതുകൊണ്ട് ഫ്ലാഷൊക്കെ അടിച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് കൊടുത്താൽ വേറെ ഒന്നുമല്ല, ആരേക്കൊന്നും കൂലിയും ഇതും പ്രതീക്ഷിച്ചിട്ട് ഒന്നുമല്ല കൊടുത്ത്, അതൊരു ഇതിന് കൊടുത്താണ്. നമ്മൾ കുറേ പൈസ നാസാക്കണില്ല, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഇത് അറ്റങ്ങൾ തിന്നുണ്ടോ ഇല്ലയെന്ന് ആർക്കറിയാം. ഞാൻ പിന്നെ കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ വേറെ റീസൺ ഉണ്ട്.
ആകെ 50 റുപ്യേന്റെ ഫുഡിന് 100 റുപ്യേന്റെ വർത്താനം ഇപ്പൊ പറഞ്ഞു.
ചിലക്കാതെ പൊടിയാണ്. വേറെ സംഗതി എന്താ വെച്ചാൽ ഇതിന് മുമ്പ് നമ്മളെ റൂമിൻ്റെ അടുത്ത് ഒരാളുണ്ടായിരുന്നു, ഒരു ചേട്ടനും ഒന്നും പെരയും കുടിയതൊന്നുമില്ല, ഫുഡ് കഴിക്കണ്ടോ അങ്ങനെ ഉള്ളല്ലോ. അയാൾ നിന്നുകൊണ്ട് അവിടെ നമ്മളൊക്കെ കൊണ്ടുവരുന്ന വേസ്റ്റ് ഉണ്ട്, ആ വേസ്റ്റിൽ നിന്ന് കയ്യിട്ട് കജ്ജിട്ട് കണ്ട് വാരിക്കാണ്ട് ഇങ്ങനെ ഓരോന്നെടുത്ത് തിന്നുന്ന കണ്ടപ്പോൾ നമുക്ക് എന്തായി ഭയങ്കര വിഷമമായി. കജ്ജിട്ട് ഇങ്ങനെ ആ വേസ്റ്റ് ഞങ്ങളൊക്കെ കൊണ്ടുവരുന്ന വേസ്റ്റിൽ നിന്ന് കജ്ജിട്ട് തിന്നണ കണ്ടപ്പോൾ ഒരു പാവം തോന്നി, ഇടങ്ങേറായി. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് ഇങ്ങനെ തോന്നി, അത്രേ ഉള്ളൂ. നമ്മൾ ഈ വേസ്റ്റ് ആക്കുന്ന ഈ സെലിബ്രേഷന് പകരം, ഈ സെലിബ്രേഷൻ നമ്മൾ കുറേ വേസ്റ്റ് ആക്കുന്നതിന് പകരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അല്ല വേറൊന്നുമല്ല, ഒക്കെ കണക്ക് തന്നെ. അതിന് ഇനിയിപ്പോൾ നിങ്ങൾ അതാണ് ഇതാണ് മറ്റേ എന്താണ്
സബ്സ്റ്റൈറ്റ് ഇട്ടാടാ കിട്ടുന്നു പ്രതീക്ഷിക്കുന്നു.
എന്താ പറയുക കയപ്പ് കയപ്പ് മറ്റേ മറിച്ചെന്നൊക്കെ പറഞ്ഞു വന്ന് എനിക്കൊരു ചെയ്യാൻ പോയില്ല, ഞാനത് ചെയ്ത് അത്രേ ഉള്ളൂ. അതോട് കൂടി കഴിഞ്ഞു.
അല്ല, ഞാൻ ഹോണ്ട സിറ്റി ആയിരുന്നു ഡിഫറൻസ്.
ഓക്കെ, ഇവിടുത്തെ വീട്, ഇവിടെ വീട് കാരണം സംഗതിയില്ല. നമ്മളെ കേരളത്തിൽ മാത്രമുള്ള അലാക്കിൻ്റെ വീടും കാര്യങ്ങളൊക്കെ. നമ്മളെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതേമാതിരി ഒരു വീട്, ഒരു സാധാ ഒരു വീടുണ്ടോ, കോട്ടേഴ്സ് മാതിരി ഇങ്ങനെ ഒരു കാണുന്നില്ല പഠിച്ചോനെ, പകൽ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ സംഭവമാണ്. എന്തെങ്കിലും ഒരു വാടകയ്ക്ക് വേണ്ടി വാടകയ്ക്ക് ഇങ്ങനെ കയ്യിലാണ് ഞമ്മക്കല്ല ഇപ്പോൾ അലാക്കിൻ്റെ വീട്
എന്താ മാണിനെ കൊണ്ടുപോയി കൂടെ അതിന് ചോറും വാങ്ങി.
പണ്ടാറധികം കാണുന്നില്ലല്ലേ. നാളെ പറയാം. ഇന്നത്തെ ബ്ലോഗ് ഇതോട് കൂടി അവസാനിച്ചിരിക്കുന്നു.
അല്ല, അതിനെന്തിനാ പോണം?
അങ്ങനെ റൂമിലെത്തി
എനിക്കില്ലാത്ത കോളേജോ?
നടന്ന് നടന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞു. റൂമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ റൂമിലെത്തി. അപ്പോൾ ശരി, നാളെ കാണാം ഇൻഷാ അല്ലാ. ഫുഡൊക്കെ കഴിച്ച് കുട്ടപ്പനായി സെറ്റ് ആവട്ടെ കേട്ടോ. കുളിക്കാനൊക്കെ കുറേ പണിയുണ്ട്.
ആ.
അപ്പോൾ ശരി എന്നാൽ, ബൈ ബൈ. ഇർഷാദെ ഇങ്ങോട്ട് പാണി, എനിക്ക് മാണ ഇങ്ങോട്ട് പോയി.
പൈസ
രണ്ട് കോളൊക്കെ മയ ഇതൊക്കെ തീർന്നിട്ടില്ലാണ്ട് ഇങ്ങനെ ഓനോ അണ്ണാക്ക് കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. രണ്ടാളാ അവിടെ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ നോക്കിയാണ് കേസ്, ഇതിപ്പോൾ എൻ്റെ 10K സെലിബ്രേഷനാണ്. ഈ ഒരു ഞാൻ ഇങ്ങനെ ചങ്ങായിമാരിങ്ങനെ അങ്ങനെ ഇതാണ് ചങ്ങായിമാരുണ്ടെങ്കിലുള്ള പ്രശ്നമാണ്. ഇതൊന്നും ഉണ്ടാക്കുമോ? ചങ്ങായിമാരുണ്ടെങ്കിലുള്ള പ്രശ്നമാണിത്. ഈ കണ്ട സാധനം മുഴുവൻ ഇവന് ഞങ്ങൾ രണ്ടാളവിടെ റൂമിലുള്ളൂ. 10K celebration എന്ന് പറഞ്ഞാൽ വാങ്ങിപ്പിച്ചാണ്, മുടിപ്പിച്ചതാണ്. ഇത് ഇവിടെ തിന്ന് തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓൻ്റെ കണ്ണിലും മൂക്ക് കൂടി ഞാൻ ഉള്ളിൽ തിരുകും. ഞാൻ
100
ചോറ്റക്കൂടും ചോറ്റക്കൂട്ടും.
100
അജ്മലാണ് അതിൻ്റെ ആൾ. അജ്മൽ അച്ചാർ കൂട്ടുന്ന ഒരു സോസ് ചോറ്റും പാത്രത്തിൽ പോകും.
ആ നുറുക്കി കൊണ്ടിട്ടില്ല.
അപ്പോൾ പറഞ്ഞെന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇതന്നെ ഇപ്പോൾ ദൂർത്താണ് നമുക്കിപ്പോൾ വാങ്ങിക്കൊടുത്തത്.
ഞാൻ പറഞ്ഞ
സംഗതി ഇച്ച് മോണിറ്റൈസേഷൻ ഒരു ചേമ്പും ആയിട്ടില്ല. എന്നാലും 10K സബ്സ്ക്രൈബ് ആയതുകൊണ്ട് ഞാൻ വാങ്ങിക്കൊടുത്ത സ്പെഷ്യലാണ്.
വണ്ടി ഞാൻ സമ്മാനം ഇന്നലെ.
അപ്പോൾ ഇതേ ദൂർത്തല്ലേ. അപ്പോൾ ഓൽക്ക് അപ്പോൾ അങ്ങനെ രണ്ട് പാവപ്പെട്ട ആൾക്കാർക്ക്, അല്ല ആ ബസ് സ്റ്റാൻഡിൽ കിടക്കണ വീടില്ലാത്ത ആൾക്കാർക്ക്
പൈസ പിന്നെ വിളിച്ചിട്ട്
ഫുഡ് വാങ്ങിക്കൊടുത്ത് ഇത്ര വലിയ ദൂർത്താണ്, അഹങ്കാരമാണ്. പിന്നെ എന്താ പറയുക, ഒരു ഡയലോഗ് ഉണ്ടല്ലോ ഇപ്പോഴത്തെ, അതിൻ്റെ പേര്, ഡയലോഗിൻ്റെ പേര് കയപ്പാണെന്നൊക്കെ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല.
അവൻ വന്ന
ഞാൻ എൻ്റെ സന്തോഷത്തിന് വാങ്ങി കൊടുത്താണ്, വേറെ ഒന്നുമില്ല. ഇതിനപേക്ഷിച്ച് അതൊക്കെ എത്ര നല്ല കാര്യമാണ്. പക്ഷേ പടച്ചോൻ്റെ കൂലി പ്രതീക്ഷിച്ച് ചെയ്തതുമല്ല. ഓക്കെ ഓക്കെ, തീർച്ച അങ്ങോട്ട് പണി തിന്നാനേ.
കൈക്ക് കൈക്ക്.
ഒരു സംഗതി ഞാൻ കാണിച്ചു തരാം, ആളെ കാണിച്ചു തരാം.
ഏ? ആര്?
ഇത് തീർച്ചയായും വള്ളിമ കളിച്ചണേ.
ഏ?
ഓ ടാ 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 ടാ.